Kanhangad south മേൽപ്പാലത്തിൻ്റെ മറുവശത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ മറ്റേ ചാനലിലുള്ള വീഡിയോവും ഈ വീഡിയോയും തമ്മിൽ കുറേ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് കണ്ടോ ഇവിടെ മാറ്റങ്ങൾ കണ്ടോ, നല്ല ഏകദേശം അവസാന ഘട്ടത്തിൽ ഇതാ ആർ ഇ പാനൽ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും അതേപോലെ നടക്കുന്നുണ്ട്. നല്ല മാറ്റമുണ്ട്. ഒരാഴ്ച കൊണ്ട് നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. കാണാം, ഇത് ആർ ഇ പാനൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് കണ്ട ഒരു പാനലിൻ്റെ ലെവലാണ് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളത്. രണ്ട് വശത്തും അതേപോലെ തന്നെ ഉണ്ട്. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം. അത് പിന്നെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് വാളാണ്, കോൺക്രീറ്റ് വാളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ നല്ല വർക്ക് നടക്കുന്നുണ്ട്. നല്ല മാറ്റങ്ങൾ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കേ ഉള്ളൂ. ഓൾറെഡി വലതുവശത്തെ സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടതുവശത്തെയും ഏകദേശം അവസാന ഘട്ടത്തിൽ സർവീസ് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഈ ഭാഗത്തിപ്പോൾ. ഈ ഭാഗത്ത് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ ഇത് മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ G S P metal compact ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മാറ്റങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അണ്ടർപാസിൻ്റെ വശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും നടക്കുന്നുണ്ട്. ഇവിടെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വരുന്നുണ്ട്.
അതിൽ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അതേപോലെ വലതുവശത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. നമ്മളിത് ഏകദേശം ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. അതേപോലെ തന്നെ ചമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ് നിങ്ങൾ. ഇപ്പോൾ നോക്കിയാൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട് മുഴുവനായിട്ടും. അപ്പോൾ ഒരു വശത്തെ ഏകദേശം വർക്ക് അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്. ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്മട്ടം വയൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്മട്ടം വയൽ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ്. ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തെ പ്രവൃത്തികൾ ഇപ്പോഴും നല്ല വേഗത്തിൽ തന്നെ നടക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡുകളിൽ രണ്ട് വശങ്ങളിലെ സർവീസ് റോഡുകളിലാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇത് ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഡൈവേഷൻ ആയിരുന്നു മുമ്പുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്ക് കണ്ടവർക്ക് ഏകദേശം അറിയൂ കഴിഞ്ഞ എൻ്റെ മറ്റേ ചാനലിൽ. അപ്പം ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിരിക്കുമ്പോൾ അപ്പോൾ ഈ ഭാഗത്ത് ആ മെയിൻ റോഡിലാണ് ഈ കാസർഗോഡ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ കാണാം, ഇപ്പോൾ മെയിൻ ഗാരേജിലാണ് ഇപ്പം കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക്, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വലതുവശത്ത് വെറ്റ് മിക്സ് ഫുള്ള് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ Kasaragod ഭാഗത്തേക്ക് സർവീസ് റോഡിലാണ് കടത്തി വിടുന്നുള്ളത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്കുകൾ നടക്കുന്നതുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല വേഗത്തിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം വെറ്റ് മിക്സ് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. വെറ്റ് മിക്സ് ഇടുന്ന ഭാഗം ദേ ഇവിടുന്ന് കുറച്ച് ഭാഗം കൂടി മാത്രമേ ഉള്ളൂ ഇനി ആ വെറ്റ് മിക്സ് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. ഏകദേശം നമ്മൾ മാവുങ്കാൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ ഗാരേജിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടതുവശത്തെ സർവീസ് റോഡ് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മാവുങ്കാൽ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാവുങ്കാൽ അണ്ടർപാസിന് മുകളിലൂടെ നേരത്തെ വാഹനങ്ങൾ കടത്തിവിട്ടതാണ്. ഇപ്പം ഇപ്പോൾ KANHANGAD നിന്ന് മാവുങ്കാലിലേക്ക് വരുന്ന, അതായത് പാണത്തൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഇപ്പം ഇവിടുന്ന് നേരെ ഇങ്ങനെ കാണാം. വരുന്ന വാഹനങ്ങൾ നേരെ നേരത്തെ ഫസ്റ്റ് പഴയ റോഡ് ഉണ്ടാകുമ്പോൾ വരുന്ന പോലെ തന്നെയാണ് വരുന്നത്. എന്നിട്ടാണ് അണ്ടർപാസിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത് കാണാം. അതായത് മുമ്പ് അതല്ല, നേരത്തെ ഈ വർക്ക് നടക്കുമ്പോൾ ഈ രാംനഗർ ഭാഗത്തേക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത് വാഹനങ്ങൾ. ഇപ്പോൾ നിലവിൽ ഇതാ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കാണ് KANHANGAD നിന്ന് ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ വരുന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാവുങ്കാലിൽ നിന്ന് വരുന്ന മാവുങ്കാലിൽ നിന്ന് അതായത് KANHANGAD ടൗണിൽ നിന്ന് KASARAGOD പോകുന്ന വാഹനങ്ങൾ അങ്ങനെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഈ പാണത്തൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ കാണാം.
ഈ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് വർക്ക് ഇതവിടെ നേരത്തെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് മെറ്റൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. രാംനഗർ ഭാഗത്ത് ഇങ്ങനെയാണ് റീഅലൈൻമെൻറ്റ് നടന്നിട്ടുള്ളത്. ഇപ്പം ഇടതുവശത്ത് കാണുന്നതാണ് പഴയ നാഷണൽ ഹൈവേ. സർവീസ് റോഡ് താഴെ തന്നെ വരുന്നുള്ളത്. ഇങ്ങനെ താഴത്ത് കൂടിയിട്ട് രണ്ട് വശത്തും താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് വരുന്നുള്ളത്. അപ്പോൾ ആ ഗ്രൗണ്ട് ആ വലതുവശത്ത് ഗ്രൗണ്ട് ലെവലിനാണ് ആടെ വരുന്നത്. പക്ഷേ ഇടതുവശത്ത് കുറച്ച് താഴ്ത്തിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ അണ്ടർ പാസിനനുസരിച്ചിട്ട് ആണ് ഈ സർവീസ് റോഡ് കൊണ്ടുവരുന്നത്. ഈ ഭാഗത്തും ഇനി വർക്ക് ഇനി നടക്കാനുണ്ടാവും. അതിനനുസരിച്ചിട്ട് താത്തേണ്ടി വരുന്ന എന്ത് എടുത്ത് മനസ്സിലാകുന്നില്ല ഒന്നും ഇവിടുത്തെ. അപ്പോൾ ഇവിടുത്തെ അതിനനുസരിച്ചിട്ട് താത്തിയെങ്കിൽ ഇടതുവശത്തെ റോഡും അതിനനുസരിച്ചിട്ട് താത്തി കൊണ്ടുവരേണ്ടി വരും. അതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഈ ഭാഗത്ത് വലതുവശത്ത് കണ്ടോ സർവീസ് റോഡ് താഴെ തന്നെ താത്തിയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം. വലതുവശത്ത് സർവീസ് റോഡ് കുറച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം ഇവിടുന്ന് ഈ ഭാഗം ഫുള്ള് മണ്ണെടുത്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഫുള്ളൊരു കുന്നുണ്ടായ ഭാഗമാണത്. ഫുള്ള് മണ്ണെടുത്ത് ഫുള്ള് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ പുല്ലൂർ വയഡക്റ്റിൽ ഗർഡർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പണി വേഗത്തിൽ കഴിയും. അപ്പം ഇതൊരു മാറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുല്ലൂർ ഭാഗത്ത് അന്ന് ഇടിഞ്ഞു വീണ ഗർഡർ വീണ്ടും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇപ്പം നാ അഞ്ച് ഗർഡറുകളാണ് അത് ഗർഡറുകളാണ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇടിഞ്ഞു വീണത്. ബാക്കിയുള്ള ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം വർക്ക് ഇതായിട്ടുണ്ട്. ബാക്കി രണ്ട് വയഡക്റ്റ് ഉണ്ട് ഇവിടെ. രണ്ട്, അതായത് വയഡക്റ്റ് എന്ന് പറയാം, മൈനർ ബ്രിഡ്ജ് എന്ന് പറയാം. ബാക്കിയുള്ളത് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവന്നതാണ്. ഒന്നിൻ്റെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ ബാക്കിയുള്ള മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. ബാക്കി ഇത് ഇവിടെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇവിടെ നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. കുറേ ആയി, ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി അവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട്. നമ്മൾ ഏകദേശം പുല്ലൂർ ഒക്കെ എത്താനായിട്ടുണ്ട്. പുല്ലൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക് നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നല്ല മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മണ്ണ് ഏകദേശം ഫില്ലിങ് കഴിഞ്ഞ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ വെറ്റ് മിക്സ് ഇടേണ്ടതാ പ്രവൃത്തികളാണ് ഇവിടെ നടക്കേണ്ടത്. ബാക്കിയുള്ള പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ താഴത്തെ സർവീസ് റോഡാണ് ഇനി റെഡി ആവേണ്ടത്. ഇപ്പോൾ പുല്ലൂർ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. മണ്ണ് ഫില്ല് കഴിഞ്ഞിട്ടായിട്ട് വെറ്റ് മിക്സ് ഫില്ല് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ചെയ്യുമ്പോൾ റീറ്റേൺ വാൾ നിർമ്മിക്കുന്നുണ്ട്, മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. അങ്ങനെ വർക്കാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഏകദേശം മണ്ണ് ഫില്ല് കഴിഞ്ഞ് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നുണ്ട്, ഫുള്ള് നിരത്തുന്നുണ്ട്. ഇതാണ് പുല്ലൂർ ജംഗ്ഷൻ അണ്ടർപാസ്.
അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഭാഗ കഴിഞ്ഞ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് താണിട്ടുള്ള വയൽ പ്രദേശത്താണ് ഈ നേരത്തെ ഒരു തോടുണ്ടായിരുന്നത്. ആ തോടിനെ തോടിൻ്റെ സൈഡിലാണ് ഇത് കൊണ്ടുവരേണ്ടത്. അപ്പം കുറച്ച് ഭാഗം മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലെവൽ ചെയ്ത് കഴിഞ്ഞ ഭാഗം വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈടാണിനി കുറച്ച് പ്രശ്നമുള്ള സ്ഥലത്ത്. അവിടെ താഴെ ഒരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഡ്രെയിനേജ് കുറച്ച് പൊക്കിക്കൊണ്ട് വരണം. അതിനനുസരിച്ചിട്ട് ആണ് നിർമ്മിക്കേണ്ടത്. ഇപ്പം സർവീസ് റോഡ് നിർമ്മിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പൊള്ളക്കട ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും നേരത്തെ ഒരു റീ അലൈൻമെൻ്റ് ആയിരുന്നു നടന്നത്. ഒരു വളവ് ഉണ്ടായിരുന്നു. ആ വളവ് നിവർത്തിയിട്ടാണ് സ്ട്രൈറ്റ് റോഡ് നിർമ്മാണം നടന്നത്.